Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി അഥവാ ഭരണഘടന നിയമ നിർമ്മാണ സഭ. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിയമനിർമ്മാണ സഭ ഉണ്ടായത് എങ്ങനെയാണ്, ആ ഭരണഘടനാ നിയമനിർമ്മാണ സഭ എങ്ങനെയാണ് ഇന്ത്യക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത്, അതെങ്ങനെ വന്നു എന്നുള്ള ആ ഒരു കഥ ചരിത്രമാണ് നമ്മളിവിടെ പഠിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോ ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു ഭരണഘടന വേണം എന്ന് ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വരാജ് പാർട്ടിയാണ്. ഇന്ത്യക്ക് ആദ്യമായിട്ട് ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ഭരണഘടന വേണം എന്ന് ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ഭരണഘടന വേണമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തി ചോദിച്ചു കഴിഞ്ഞാലോ എം എൻ റോയി ആണ്. ആരാണ്? M N Roy. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പീപ്പിൾസ് പ്ലാൻ അല്ലെ, പീപ്പിൾസ് പ്ലാന്റെ ഉപജ്ഞാതാവ് ആരാണ് എന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. ആരാണ്? എം എൻ റോയി ആണ്. എം എൻ റോയിയുടെ രാഷ്ട്രീയ party Radical Democratic Party, Radical Democratic പാർട്ടിയാണ്. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് India in Transition, India in Transition. അതുപോലെ തന്നെ അദ്ദേഹം ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു ഭരണഘടന വേണമെന്ന ആശയം മുന്നോട്ട് വെച്ചത് ഏത് പത്രത്തിലൂടെയാണ്? The Indian patriot എന്ന് പറയുന്ന പത്രത്തിലൂടെയാണ്. The Indian patriot എന്ന പത്രത്തിലൂടെയാണ്. അപ്പൊ ഇന്ത്യക്ക് സ്വന്തമായൊരു ഭരണഘടന വേണമെന്ന ആശയം മുന്നോട്ട് വെച്ച ആദ്യ രാഷ്ട്രീയ പാർട്ടി ഏതാണെന്നാ പറഞ്ഞത്? സ്വരാജ് പാർട്ടി. ആദ്യ വ്യക്തി M N Roy. M N റോയിയെ കുറിച്ച് എന്താ പറഞ്ഞേ? അദ്ദേഹം അങ്ങനെ അഭിപ്രായപ്പെട്ടത് ഇന്ത്യൻ പാട്രിയോട്ട് എന്ന പത്രത്തിലൂടെയാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകം ഇന്ത്യ ഇൻ ട്രാൻസിഷൻ ആണ്. അദ്ദേഹത്തിന്റെ പാർട്ടി റാഡിക്കൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. അദ്ദേഹം പീപ്പിൾസ് പ്ലാന്റെ ഉപജ്ഞാതാവാണ്. അപ്പൊ നമ്മള് സ്വരാജ് പാർട്ടിയെ കുറിച്ചും എം എൻ റോയിയെ കുറിച്ചും പറഞ്ഞു. ഇനി ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിയമനിർമ്മാണ സഭ ഉണ്ടാക്കണം എന്ന് പറയുന്ന ആശയം ആദ്യമായിട്ട് ചർച്ച ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബോംബെ സമ്മേളനത്തിൽ വെച്ചായിരുന്നു. അന്ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒക്കെ ആയിരുന്നു അധ്യക്ഷൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായ ബോംബെ സമ്മേളനത്തിൽ വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിയമനിർമ്മാണ സഭ എന്ന് പറയുന്ന ആശയത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. എന്നാൽ ഇന്ത്യക്കൊരു ഭരണഘടനാ നിയമനിർമ്മാണ സഭ എന്ന ആശയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഔദ്യോഗികമായി ചർച്ച ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് കാലഘട്ടത്തിൽ നടന്ന ഫെയ്സാപൂർ സമ്മേളനത്തിൽ വെച്ചാണ്. ഏത് സമ്മേളനത്തിലാണ്? ഫെയ്സാപൂർ I N C സമ്മേളനത്തിൽ വെച്ചാണ്. അതിന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അങ്ങനെ ഓരോ സമ്മേളനത്തിലും നമ്മൾ മുറവിളി കൂട്ടിയെങ്കിലും ബ്രിട്ടീഷുകാരെ നമ്മളോട് തീരെ അടുക്കണുണ്ടായിരുന്നില്ല. അമ്പൂനും വില്ലിനും അവർ അടുക്കണില്ല. അത് കഴിഞ്ഞതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതായപ്പോ ബ്രിട്ടീഷുകാർ നമുക്കൊരു ഓഫർ വെച്ചു. ഓഗസ്റ്റ് ഓഫർ അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിന് നിങ്ങൾക്ക് ഒരു ഭരണഘടന നിർമ്മിക്കാനുള്ള എന്താ പറയാ അവസരം തരാന്ന് പറഞ്ഞിട്ട് ലിൻ ലിത്ഗോ പ്രഭു ഒരു ഓഫർ വെച്ചു. ആ ഓഫർ ഓഫറോടുകൂടി തന്നെ അവസാനിച്ചു, പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ പതിനാലിന് നമ്മുടെ വേവൽ പ്രഭു, അന്നത്തെ വേവൽ പ്രഭു ഒരു വേവൽ പ്ലാൻ വെച്ചു. അതിലും ഭരണഘടന, ഇന്ത്യക്കാർക്ക് ഭരണഘടന തയ്യാറാക്കാമെന്നൊരു നിർദ്ദേശം വന്നു. അപ്പൊ ഭരണഘടന തരാം, ഉണ്ടാക്കാമെന്ന് പറഞ്ഞ ആദ്യം ഓഗസ്റ്റ് ഓഫർ വന്നു, പിന്നെ വേവൽ പ്ലാൻ പറഞ്ഞു. ഈ രണ്ട് കാര്യം, ഓഗസ്റ്റ് ഓഫറും വേവൽ പ്ലാനും ഒന്നും എവിടെയും എത്തിയില്ല. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ രൂപീകരണത്തിന് കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ ആണ്. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ രൂപീകരണത്തിന് കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ ആണ്. എന്താണ് ക്യാബിനറ്റ് മിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അന്നത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലിയുടെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ഒരു മൂന്ന് പേരെ ക്ലെമന്റ് ആറ്റ്ലി ഇന്ത്യയിലേക്ക് ഒരു ദൗത്യത്തിന് പറഞ്ഞുവിടാണ്. നമ്മുടെ ഇന്ത്യക്കാർക്ക് ഒരു ഭരണഘടനാ നിയമനിർമ്മാണ സഭയൊക്കെ രൂപീകരിക്കണം, അതിനു വേണ്ടിയിട്ട് അവിടെ ചെന്ന് നിങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേക്കാണ്. ആ മിഷനില് Pethick Lawrence, Stafford Cripps, A V Alexander തുടങ്ങിയ മൂന്ന് വ്യക്തികളാണ് ഉണ്ടായിരുന്നത്. അതിലെ പെത്തിക് ലോറൻസ് ആയിരുന്നു അതിന്റെ chairman. Pethick Lawrence, Stafford Cripps, A V Alexander തുടങ്ങിയ മൂന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലിയുടെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന മൂന്ന് അംഗങ്ങളെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലി എങ്ങോട്ട് പറഞ്ഞു വിട്ടു? ഇന്ത്യയിലോട്ട് പറഞ്ഞു വിട്ടു. അങ്ങനെ നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിൽ അവർ കറാച്ചിയും നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിനാലിന് അവർ ഡൽഹിയിലും വന്നു. ആര്? നമ്മുടെ ക്യാബിനറ്റ് മിഷൻ ഡൽഹിയിലെത്തി. ഇനി അങ്ങനെ ക്യാബിനറ്റ് മിഷൻ ഇവിടെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തി. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ വന്നപ്പോ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? വേവൽ പ്രഭു ആയിരുന്നു. ഇനി ചർച്ചയൊക്കെ നടത്തിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് പതിനാറിന് ഇവര് ക്ലെമന്റ് ആറ്റ്ലിക്ക് ഒരു റിപ്പോർട്ടും സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് പതിനാറിന് ക്ലെമന്റ് ആറ്റ്ലിക്ക് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. അപ്പൊ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് പറഞ്ഞു വിട്ട ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലി, അദ്ദേഹം ലേബർ പാർട്ടിക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രാഫി ആസ് it happens എന്നായിരുന്നു. ഇത്രയും ക്ലെമന്റ് ആറ്റ്ലിയെ കുറിച്ച് ഓർച്ചു നോക്കി. അപ്പൊ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് പറഞ്ഞുവിട്ട ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലി, ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ വന്നപ്പോ ഇവിടുത്തെ പ്രഭു വേവൽ പ്രഭു, ക്യാബിനറ്റ് മിഷന്റെ പാർട്ടി ലേബർ പാർട്ടി, അതുപോലെ സോറി ക്ലെമന്റ് ആറ്റ്ലിയുടെ പാർട്ടി ലേബർ പാർട്ടി, ആറ്റ്ലിയുടെ ഓട്ടോബയോഗ്രാഫി ആസ് it happens എന്നുള്ളതാണ്. അങ്ങനെ ഇങ്ങോട്ട് വന്നു, നമുക്കൊരു ഭരണഘടന നിയമനിർമ്മാണ സമിതി രൂപീകരിക്കാതെ തീരുമാനമായി.
അങ്ങനെ ഇന്ത്യക്ക് ഒരു ഭരണഘടന നിയമനിർമ്മാണ സമിതി അഥവാ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഇന്ത്യക്ക് നിലവിൽ വരികയാണ്. കോൺസ്റ്റി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്ന നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അഥവാ ഇന്ത്യൻ ഭരണഘടനാ നിയമനിർമ്മാണ സഭ നിലവിൽ വരുന്നത്. ആ ഡിസംബർ ആറിനെ നമ്മൾ അംബേദ്കർ ഡേ എന്ന് വിശേഷിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അഥവാ നിയമനിർമ്മാണ സഭ നിലവിൽ വന്നു. ഇന്ത്യക്ക് ഒരു ഭരണഘടന നിയമിക്കാൻ കുറെ വ്യക്തികൾ കൂടി ചേർന്ന് ഒരു കമ്മിറ്റി ഫോം ചെയ്തേക്കാണ്. അതാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അഥവാ ഇന്ത്യൻ നിയമനിർമ്മാണ സഭ. അതില് മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങൾ ഉണ്ടായിരുന്നു. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായി? മുന്നൂറ്റി എൺപത്തി ഒൻപത്. ഇതൊക്കെ പ്രധാന, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഈ മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരും ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്ന് പേരും. അങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറും തൊണ്ണൂറ്റി മൂന്നും കൂടുമ്പോഴാണ് മുന്നൂറ്റി എൺപത്തി ഒൻപത് വരുന്നത്. അങ്ങനെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് നിലവിൽ വന്ന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒൻപത്, ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്ന്, ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. ക്ലിയർ ആയില്ലേ? ഇനി അങ്ങനെ മുന്നൂറ്റി എൺപത്തി ഒൻപത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ അംഗങ്ങളില് പതിനേഴ് പേര് വനിതകൾ ഉണ്ടായിരുന്നു, പതിനേഴ് പേര് മലയാളികൾ ഉണ്ടായിരുന്നു. എണ്ണം പഠിക്കാൻ എളുപ്പം. പതിനേഴ് വനിത, പതിനേഴ് മലയാളി. അപ്പൊ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ മലയാളികളുടെ എണ്ണം പതിനേഴ്, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ വനിതകളുടെ എണ്ണം പതിനേഴ്, പതിനേഴ് വനിതകളും പതിനേഴ് മലയാളികളും. ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഇന്ത്യ വിഭജനത്തിന് ശേഷം എണ്ണം കുറഞ്ഞുണ്ടാവില്ലേ? കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ എണ്ണം കുറഞ്ഞ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായി. അപ്പോ എത്ര വനിതകൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ പതിനഞ്ച് വനിത. അപ്പൊ എണ്ണം വനിതകള് ആ ഭാഗത്തുള്ളവർ അങ്ങോട്ട് പോയി പതിനഞ്ച് വനിതകളായി. ഇന്ത്യ വിഭജനത്തിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ അംഗങ്ങള്, വനിതകള് പതിനഞ്ച് പേരാണ്. ഈ പതിനേഴ് മലയാളികളെയും പതിനേഴ് വനിതകളെയൊക്കെ നമ്മൾ ഇനി പഠിക്കാൻ പോണേ ഉള്ളൂ, പതിനഞ്ച് വനിതകളെയൊക്കെ. അതിനു മുമ്പ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ മീറ്റിങ്ങിനെ കുറിച്ചും നമുക്ക് പഠിക്കാം. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് രൂപീകരിച്ച് ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് നടന്നു. ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് നടന്നു. ഇൻ ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹാളായിരുന്നു വേദി. ഇന്നത് പാർലമെന്ററി സെൻട്രൽ ഹാൾ എന്നറിയപ്പെടുന്നു. ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹാളില് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒന്നിന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ആദ്യത്തെ സമ്മേളനം നടന്നു. ഇന്നത് പാർലമെന്ററി ഹാൾ എന്ന് പറയുന്നു.
ഈ മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങള് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നു എങ്കിലും ആദ്യത്തെ മീറ്റിംഗിൽ ഇരുന്നൂറ്റി ഏഴ് പേരാണ് പങ്കെടുത്തത്. ആദ്യത്തെ മീറ്റിംഗിൽ പങ്കെടുത്ത ആൾക്കാരുടെ എണ്ണം ഇരുന്നൂറ്റിയേഴ്. അതിൽ പങ്കെടുത്ത വനിതകളുടെ എണ്ണം ഒമ്പത്. ആദ്യത്തെ മീറ്റിംഗിൽ ഒമ്പത് വനിതകൾ ഉണ്ടായിരുന്നു, ഇരുന്നൂറ്റി ഏഴ് അംഗങ്ങൾ ഉണ്ടായിരുന്നു. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിക്ക് ആദ്യമായിട്ട് ഒരു താൽക്കാലിക അധ്യക്ഷൻ നിയമിതനായി. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ സ്ഥിരം പരീക്ഷയുടെ ചോദ്യമാണ്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ താൽക്കാലിക ഉപാധ്യക്ഷൻ ഫ്രാങ്ക് ആന്റണി. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ താൽക്കാലിക ഉപാധ്യക്ഷൻ ഫ്രാങ്ക് ആന്റണി. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ സ്ഥിര അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ സ്ഥിര അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ സ്ഥിര ഉപാധ്യക്ഷന്മാർ രണ്ടുപേരുണ്ടായിരുന്നു, എച്ച് സി മുഖർജിയും കൃഷ്ണമാ ടി ടി കൃഷ്ണമാചാരിയും. എച്ച് സി മുഖർജിയും കൃഷ്ണമാചാരിയും. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് നിലവിൽ വന്ന കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങൾ, അതിലെ തൊണ്ണൂറ്റി മൂന്ന് പേര് ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ നിന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേര് ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യയിൽ നിന്ന്. ഇനി ഇന്ത്യ പാക് വിഭജനത്തിന് ശേഷം അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാകുന്നു. അതിലെ പതിനഞ്ച് വനിതകൾ. എന്നാൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളിൽ പതിനേഴ് വനിതകൾ, അതിൽ പതിനേഴ് മലയാളികൾ. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ആദ്യത്തെ മീറ്റിംഗ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് നടക്കുന്നു. ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹാളിലാണ് നടന്നത്. ഇന്നത് പാർലമെന്ററി സെൻട്രൽ ഹാൾ എന്നറിയപ്പെടുന്നു. ആദ്യത്തെ മീറ്റിംഗിൽ ഇരുന്നൂറ്റി ഏഴ് പേര് പങ്കെടുത്തു. അതിൽ ഒമ്പത് വനിതകൾ ഉണ്ടായിരുന്നു. ആദ്യത്തെ മീറ്റിംഗിന്റെ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ, താൽക്കാലിക ഉപാധ്യക്ഷൻ ഫ്രാങ്ക് ആന്റണി, സ്ഥിര അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, സ്ഥിര ഉപാധ്യക്ഷന്മാർ എച്ച് സി മുഖർജിയും കൃഷ്ണമാചാരിയും. ഇനി അസംബ്ലിയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ജെ പി കൃപലാനി. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ആദ്യമായിട്ട് അഭി ആരാണ് അഭിസംബോധന ചെയ്തത്? J P Kripalani. Constituent അസംബ്ലിക്ക് സ്വന്തമായി ഒരു നിയമ ഉപദേശകൻ ഉണ്ടായിരുന്നു. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ നിയമ ഉപദേശകൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് ബി എൻ റാവു ആയിരുന്നു. ആരായിരുന്നു നിയമ ഉപദേശകൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ? ബി എൻ റാവു ആയിരുന്നു. ഈ പതിനേഴ് മലയാളികൾ ഉണ്ടായിരുന്നു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ അല്ലെ? പതിനേഴ് മലയാളികൾ ഉണ്ടായിരുന്നു. പിന്നെ പതിനഞ്ച് വനിതകളായിട്ട് ചുരുങ്ങി. അപ്പൊ ഈ പതിനേഴ് മലയാളികളിൽ പലപ്പോഴും എവിടെ നോക്കിയാണ് മലയാളികൾ? മലയാളികളില് പതിനേഴ് മലയാളികളിൽ മൂന്ന് പേര് വനിതാ മലയാളികളായിരുന്നു, വനിതകളായിരുന്നു. ഈ പതിനേഴ് മലയാളികളിൽ മൂന്ന് വനിതകള് യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്നുള്ള ആള്, അതുപോലെ തന്നെ കൊച്ചിയിൽ നിന്നുള്ള ആള്, തിരുവിതാംകൂറിൽ നിന്നുള്ളവരൊക്കെ പ്രധാനമാണ്.
നമുക്കതൊന്ന് പഠിക്കാം. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ മലയാളി അംഗങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മലയാളി അംഗങ്ങൾ പതിനേഴ് പേരാണ്. അതിൽ മൂന്ന് വനിതകൾ. ആരൊക്കെ? ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും രണ്ടുപേരും മദ്രാസ് അല്ലെങ്കിൽ മലബാർ ഭാഗത്തെ പ്രതിനിധീകരിച്ച് വന്നവരാണ്. അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും. ഈ ദാക്ഷായണി വേലായുധന്റെ പ്രത്യേകത, ഇന്ത്യയിൽ ആദ്യമായി പ്രീ ഡിഗ്രി പാസ്സായ എന്താണ് ആ പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള വനിതയാണ് ദാക്ഷായണി വേലായുധൻ. ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്രീ ഡിഗ്രി പാസ്സായ പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള വനിത. ഇനി അടുത്തത് ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ. അങ്ങനെ മൂന്ന് പേര്. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, മൂന്ന് പേരാണ് വനിതകൾ. ബാക്കി പതിനാല് മലയാളികളെ നമുക്ക് പഠിക്കണ്ടേ? അപ്പോഴല്ലേ പതിനേഴാവുള്ളൂ. കൊച്ചിയിൽ നിന്നുള്ള ഒരാള് പനമ്പിള്ളി ഗോവിന്ദമേനോൻ. കൊച്ചിയിൽ നിന്നുള്ള ആരാ? പനമ്പിള്ളി ഗോവിന്ദമേനോൻ. യുണൈറ്റഡ് പ്രൊവിൻസ്, ഇന്നത്തെ യു പി, യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്ന് ജോൺ മത്തായി. യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്ന് ജോൺ മത്തായി. തിരുവിതാംകൂറിൽ നിന്ന് പട്ടം താണുപിള്ള, R Shankar, P S Nataraja Pillai, K A Muhammad, P T Chacko. തിരുവിതാംകൂറിൽ നിന്ന് പട്ടം താണുപിള്ള, P T Chacko, Nataraja Pillai, R Shankar, K A Muhammad. Madras അല്ലെങ്കിൽ മലബാർ മേഖലയിൽ നിന്ന് K Madhava Menon, P Kunhiraman, K T M Muhammad Ibrahim, B Pokker, A K Menon, Abdul Sattar Haji, Muhammad Ismail Sahib. ഇത്രയും പേരുണ്ട്. ഇതിൽ മദ്രാസ് ഈ ഭാഗത്തു നിന്നുള്ളത് അത്ര പ്രധാനമില്ല. തിരുവിതാംകൂറും കൊച്ചിയും യുണൈറ്റഡ് പ്രൊവിൻസ് ആണ് കൂടുതൽ ചോദിക്കാറ്. എന്നാലും ഒന്ന് ഓർത്തു വെക്കാം. മലബാർ അല്ലെങ്കിൽ മദ്രാസ് മേഖലയിൽ നിന്ന് K Madhava Menon, P Kunhiraman, K T M Muhammad Ibrahim, B Pokker, A K Menon, Abdul Sattar Haji, Muhammad Ismail Sahib. പതിനേഴ് പേരെ നമ്മൾ പഠിച്ചു. അതിൽ ആദ്യം മൂന്ന് വനിത: ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ആനി മസ്ക്രീൻ തിരുവിതാംകൂർ, അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും മദ്രാസ്. തിരുവിതാംകൂറിൽ നിന്ന് പട്ടം താണുപിള്ള, P T Chacko, P S Nataraja Pillai, R Shankar, K A Muhammad. കൊച്ചിയിൽ നിന്ന് പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്ന് ജോൺ മത്തായി. മദ്രാസിൽ നിന്ന് K Madhava Menon, P Kunhiraman, K T M Muhammad Ibrahim, B Pokker, A K Menon, Abdul Sattar Haji, Muhammad Ismail Sahib. അപ്പൊ പതിനേഴ് മലയാളികൾ നമ്മൾ പഠിച്ചു. അതിൽ മൂന്ന് വനിതകൾ പഠിച്ചു. ഇനി മൊത്തം മുന്നൂറ്റി എൺപത്തി ഒൻപത് ഉണ്ടായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായിട്ട് കുറഞ്ഞു. അതിൽ പതിനഞ്ച് വനിതകളാണ് കുറഞ്ഞപ്പോ ഇന്ത്യ പാക് വിഭജനം കഴിഞ്ഞപ്പോ ഉണ്ടാകും. അതാരൊക്കെയാന്ന് പഠിക്കുക. ഒന്ന് അമ്മു സ്വാമിനാഥൻ, അടുത്തത് ആനി മസ്ക്രീൻ, അടുത്തത് ദാക്ഷായണി വേലായുധൻ. അപ്പൊ ഇന്ത്യൻ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ ദളിത് വനിതയാണ് ദാക്ഷായണി വേലായുധൻ. ബീഗം ഐസ്വാസ് റസൂൽ. അപ്പോ ഇന്ത്യൻ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ മുസ്ലിം വനിതയാണ് ബീഗം ഐസ്വാസ് റസൂൽ. പിന്നെ അടുത്ത ദുർഗാബായ് ദേശ്മുഖ്, ഹൻസ മേത്ത, കമല ചൗധരി, ലീല റോയ്, മാലതി ചൗധരി, പൂർണിമ ബാനർജി, രാജ്കുമാരി അമൃത് കൗർ, രേണുക റായ്, സരോജിനി നായിഡു, സുചേത കൃപലാനി, വിജയലക്ഷ്മി പണ്ഡിറ്റ്. ഇവരാണ് പതിനഞ്ച് പേര്. ഒന്ന് ഓർത്തു വെക്കുക നിങ്ങൾ. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ദാക്ഷായണി വേലായുധൻ ദളിത് വനിത. ബീഗം ഐസാസ് റസൂൽ മുസ്ലിം വനിത. ദുർഗാബായ് ദേശ്മുഖ്, ഹൻസ മേത്ത, കമല ചൗധരി, മാലതി ചൗധരി, ലീല റോയ്, പൂർണിമ ബാനർജി, രാജ്കുമാരി അമൃത് കൗർ, സരോജിനി നായിഡു, സുചേത കൃപലാനി, വിജയലക്ഷ്മി പണ്ഡിറ്റ്, രേണുക റോയ്. കേട്ടോ, ഇത്രയും ആൾക്കാരാണ് പതിനഞ്ച് വനിതകളെന്ന് ഓർത്തു വയ്ക്കുക. ഇങ്ങനെ ഈ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ ഇത്രയും കുറെ ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ കുറച്ച് കമ്മിറ്റികള് രൂപീകരിച്ചു. ആ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ട് ഈ കമ്മിറ്റി വഴിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ കുറേയധികം കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റികൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. കമ്മിറ്റി എന്നാ നിലവിൽ വന്ന കമ്മിറ്റിയുടെ അധ്യക്ഷനാരാ, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോ കമ്മിറ്റി ഇവിടെ പറയുകയാണെങ്കിൽ ക്ലാസ് കുറച്ചും കൂടെ വലുതായി പോകും. അപ്പൊ നമ്മൾ എന്താ പഠിക്കണേ? ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ സമ്മേളനങ്ങളൊക്കെ നടന്ന് എത്ര നാളുകൊണ്ട് സമ്മേളനം നടത്തി എന്ന് ഭരണഘടന രൂപീകരിച്ചു എന്നൊന്ന് പഠിക്കുക. പതിനൊന്ന് സെക്ഷനുകളിലായിട്ട് നൂറ്റി അറുപത്തിയഞ്ചോളം ദിവസം ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ സമ്മേളനം നടന്നു. പതിനൊന്ന് സെക്ഷനുകളായിട്ട് നൂറ്ററുപത്തഞ്ച് ദിവസത്തോളം ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ സമ്മേളനം നടന്നു. അങ്ങനെ രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം കൊണ്ട് ഇന്ത്യൻ ഭരണഘടന രൂപീകരിച്ചു. ചിലത് പതിനേഴ് ദിവസം ഉണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ഓപ്ഷൻ പതിനെട്ടും പതിനേഴും ഒരുമിച്ച് എങ്ങനെയാലും വരില്ല. അപ്പൊ രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് അല്ലെങ്കിൽ പതിനേഴ് ദിവസം കൊണ്ട് ഇന്ത്യൻ ഭരണഘടന നമ്മൾ എഴുതി തയ്യാറാക്കി. അങ്ങനെ എഴുതി തയ്യാറാക്കിയ ഇന്ത്യൻ ഭരണഘടനയെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അല്ലെങ്കിൽ ഇന്ത്യൻ നിയമനിർമ്മാണ സഭ എന്ന് അംഗീകരിച്ചു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. ഇതില്ലാത്ത പരീക്ഷകൾ ഉണ്ടാവാറില്ല. ഈ നവംബർ ഇരുപത്തി ആറിനെ നമ്മൾ ദേശീയ ഭരണഘടനാ ദിനം, ദേശീയ നിയമ ദിനം എന്നൊക്കെ വിളിക്കുന്നു. ഭരണഘടനാ ദിനം, നിയമദിനം എന്നൊക്കെ അറിയപ്പെടുന്നത് നവംബർ ഇരുപത്തി ആറാണ്. അങ്ങനെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അംഗീകരിച്ചു എങ്കിലും കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ മെമ്പേഴ്സ് ഇന്ത്യൻ ഭരണഘടനയിൽ സൈൻ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാലിനാണ്. സൈൻ ചെയ്തത് ആകെ കൂടെ ഇരുന്നൂറ്റി എൺപത്തിനാല് മെമ്പേഴ്സ് ആണ്. എത്ര പേര് സൈൻ ചെയ്തു? ഇരുന്നൂറ്റി എൺപത്തിനാല് മെമ്പേഴ്സ് സൈൻ ചെയ്തു.
അങ്ങനെ ഇരുന്നൂറ്റി എൺപത്തിനാല് മെമ്പേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാലിന് സൈൻ ചെയ്തു. ആ ഇന്ത്യൻ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിയാറിന് നിലവിൽ വന്നു. അല്ലെങ്കിൽ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറിന് റിപ്പബ്ലിക്കായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. അങ്ങനെ ഇന്ത്യ റിപ്പബ്ലിക് ആവാന്ന് പറയുന്നത് സ്വന്തമായിട്ട് ഒരു ഭരണഘടന രൂപീകരിക്കും, ആ രാജ്യത്ത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു തലവൻ ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോഴാണ്. അങ്ങനെ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറിനാണ്. ഭരണഘടന റിപ്പബ്ലിക് ആവുന്നത്, അല്ല സോറി, ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറിനാണ്. അങ്ങനെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറിനാണ്. ഇങ്ങനെ ഇന്ത്യൻ ഭരണഘടന നമ്മുടെ ദേശീയ ഗാനത്തെയും ദേശീയ ഗീതത്തെയും അംഗീകരിച്ചു. ദേശീയ ഗാനം, ദേശീയ ഗീതം എന്നിവ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാലിനാണ് അംഗീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാലിന് ദേശീയ ഗീതം, ദേശീയ എന്താ പറയുന്നത് ഗീതത്തെയും ഗാനത്തെയും അംഗീകരിച്ചു. ദേശീയ പതാക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് അംഗീകരിച്ചു. ഭരണഘടനാ നിയമനിർമ്മാണ സഭ ദേശീയ പതാക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് അംഗീകരിച്ചു. ദേശീയ ഗാനത്തെയും ദേശീയ ഗീതത്തെയും എന്നംഗീകരിച്ചു? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാലിന് അംഗീകരിച്ചു. ദേശീയ മുദ്ര മുദ്രയെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറിന് അംഗീകരിച്ചു. മുദ്രയെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറിന് അംഗീകരിച്ചു. അങ്ങനെ ഇന്ത്യൻ ഭരണഘടന നമ്മൾ പറഞ്ഞു നൂറ്റി അറുപത്തഞ്ച് ദിവസം പതിനൊന്ന് സെക്ഷനുകളിലായിട്ട് രൂപീകരിച്ച ഇന്ത്യൻ ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ സമ്മേളനമൊക്കെ നടന്ന് രണ്ടു വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് അല്ലെങ്കിൽ പതിനെട്ട് ദിവസം കൊണ്ട് ഭരണഘടന രൂപീകരിച്ച് ആ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഭരണഘടനയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആർട്ടിക്കിളും എന്താണ് എട്ട് പട്ടികകളും ഇരുപത്തിരണ്ട് ഭാഗങ്ങളും ഉണ്ടായിരുന്നു. അത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിള്, എട്ട് ഷെഡ്യൂള്, ഇരുപത്തിരണ്ട് പാർട്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിള്, എട്ട് ഷെഡ്യൂള്, ഇരുപത്തിരണ്ട് പാർട്ട്. ഇപ്പോ ഇന്ത്യൻ ഭരണഘടനയിൽ നാനൂറ്റി എഴുപത് ആർട്ടിക്കിളും പന്ത്രണ്ട് പാർട്ടുകളും ഇരുപത്തി സോറി പന്ത്രണ്ട് ഷെഡ്യൂളുകളും ഇരുപത്തിരണ്ട് പാർട്ടുകളാണ്. ഇരുപത്തി പന്ത്രണ്ട് പട്ടികകളും ഇരുപത്തി അഞ്ച് പാർട്ടുകളാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇപ്പൊ പന്ത്രണ്ട് പട്ടികയും ഇരുപത്തഞ്ച് പാർട്ടുമായി. എട്ട് പട്ടിക ഇരുപത്തിരണ്ട് പാർട്ട് എന്നുള്ളത് പന്ത്രണ്ട് പട്ടികയായി ഇരുപത്തഞ്ച് പാർട്ടായി. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിൾ എന്നുള്ളത് നാനൂറ്റി എഴുപത് ആർട്ടിക്കിളായിട്ട് മാറി, നാനൂറ്റി എഴുപതിലധികം ആർട്ടിക്കിളായിട്ട് മാറി. അങ്ങനെ ഇന്ത്യൻ ഭരണഘടന നമ്മുടെ ഇവിടെ നിലവിൽ വന്നതാണ് നമ്മൾ പഠിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ്, ആധുനിക മനു എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് ആരെയാണ്? നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കറിനെയാണ്. അങ്ങനെ ഭരണഘടന എഴുതി തയ്യാറാക്കി. ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി റെയ്സാദ. ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി റെയ്സാദ.
ഉം പ്രേം ബിഹാരി റെയ്സാദ. ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് വസന്ത് കൃഷ്ണൻ വൈദ്യ. ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് വസന്ത് കൃഷ്ണൻ വൈദ്യ. ഇന്ത്യൻ ഭരണഘടനയുടെ ലേഔട്ട് തയ്യാറാക്കിയത് ആരെന്ന് ചോദിച്ചാൽ നന്ദലാൽ ബോസ്. ഇന്ത്യൻ ഭരണഘടനയുടെ ലേഔട്ട് തയ്യാറാക്കിയത് ആരെന്ന് ചോദിച്ചാൽ നന്ദലാൽ ബോസ്. അപ്പൊ ഇത്രയാണ് ഇന്ത്യൻ ഭരണഘടനയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അതിലൊരു കാര്യം നമ്മൾ ഓർത്തു വെക്കേണ്ടത്, സ്വാതന്ത്ര്യത്തിന് ശേഷം ഭരണഘടനാ നിയമനിർമ്മാണ സഭ ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായിട്ട് മാറി. അങ്ങനെ ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ പതിനേഴ് മുതലാണ് നിയമനിർമ്മാണ സഭയായിട്ട് സമ്മേളനം തുടങ്ങിയത്. അപ്പൊ സമ്മേളനം തുടങ്ങിയപ്പോൾ നിയമനിർമ്മാണ സഭയുടെ ആദ്യത്തെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദും ആദ്യത്തെ സ്പീക്കർ ജി വി മാവുലങ്കറുമായിരുന്നു എന്ന് ഓർക്കണം. പിന്നെ ഭരണഘടനാ നിയമനിർമ്മാണ സഭയ്ക്ക് സ്വന്തമായിട്ട് ഒരു മുദ്ര ഉണ്ടായിരുന്നു. ആ മുദ്ര ഏതാണ്? ആനയായിരുന്നു അവരുടെ മുദ്ര. അപ്പൊ ഇത്രയും കാര്യം പഠിച്ച് ഇന്ത്യൻ ഭരണഘടനാ നിയമനിർമ്മാണ സഭ ഏകദേശം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ നമ്മൾ എത്തി. ഇനി അത് രൂപീകരിച്ചപ്പോൾ കുറേയധികം കമ്മിറ്റികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കമ്മിറ്റികളെ കുറിച്ചും മറ്റു കാര്യങ്ങളെ കുറിച്ചും അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലെ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചൊന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.